Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ അരുൺ ഐശ്വര്യയുടെ കണ്ണ് വെടിച്ച് ശ്രീകുട്ടിയെ കാണാൻ ശ്രീകുട്ടിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് അരുൺ പറയുന്നു. ഏതായാലും വേണ്ട, ഇപ്പോൾ അരുണിനെ കണ്ടല്ലോ, ഇനി കൊച്ചിന്റെ പനി താനെ മാറിക്കോളൂന്ന് അശ്വതി പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ചെറിയ പനിക്കുള്ള സിറപ്പൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അത് കൊടുക്കാം. ശ്രീകുട്ടി അരുണിനെ അകത്തേക്ക് വിളിക്കുകയാണ്. എന്നാൽ അരുൺ പറയുന്നു, വേണ്ട മോളെ, എന്തായാലും മോളെ കണ്ടില്ലേ, എനിക്കത് മതി. ഞാൻ അങ്കിളിനെ കണ്ടല്ലോ, എനിക്കും സന്തോഷമായെന്ന് ശ്രീകുട്ടി പറയുന്നു. അരുൺ ഇവിടെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് അമ്മ കണ്ട വലിയ പ്രശ്നമാവുമെന്ന് അശ്വതി പറയുന്നു. അതേ, മുത്തശ്ശിക്ക് അങ്കിളിനോട് വലിയ ദേഷ്യമാണെന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. അരുണിനെ കണ്ടല്ലോ, ഇനി അരുൺ പൊയ്ക്കോളൂ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഒടുവിൽ എൻ്റെ മോളെ കാണാൻ ഒളിച്ചും പാത്തും വരേണ്ട അവസ്ഥയായി അല്ലേ? എനിക്ക് ചില പ്ലാനിങ് ഉണ്ടായിരുന്നു, എല്ലാം ശരിയായി വന്നതാണ്. ഒടുവിൽ എല്ലാം ആകെ തകർന്നു പോയി. ഏതായാലും ഞാനൊരു ഉറപ്പ് തരാം, ഞാൻ ഇനി എൻ്റെ ശ്രീകുട്ടി മോളെ ഉപേക്ഷിക്കില്ല, അബിയെയും എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അങ്കിൾ അപ്പോൾ ഞങ്ങളുടെ കൂടെ താമസിക്കാൻ പോവുകയാണോ എന്ന്. നോക്കാം മോളെ, നമുക്ക് നോക്കാം എന്താ വേണ്ടേന്ന് അങ്കിളൊന്ന് ആലോചിക്കട്ടെ എന്ന് അരുൺ. എന്നോടും അങ്കിളിനോടും ഒപ്പം എന്നോടും അമ്മയോടൊപ്പം അങ്കിളും കൂടി ഉണ്ടെങ്കിലേ എനിക്ക് എന്ത് സന്തോഷമാവുമെന്ന് അറിയാമോ? ഇത് കേട്ട് അരുൺ പറയുന്നു, ശരിയാ മോളെ, ശ്രീകുട്ടി മോളുടെ സന്തോഷം അതാണ് അങ്കിളിന് പ്രധാനം. അങ്കിൾ വേണ്ടത് എന്താണെന്ന് ഒന്ന് ആലോചിക്കട്ടെ. ശരി അങ്കിളെ. എന്നെ ശ്രീകുട്ടി ഇനി ഞാൻ വിളിക്കുമ്പോൾ വരണേ എന്നും പറയുന്നുണ്ട്. അങ്കിളിനെ കണ്ടില്ലേ, ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞ അശ്വതി ശ്രീകുട്ടിയെ അകത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുന്നു. പോകാൻ നേരം അരുൺ ശ്രീകുട്ടിക്ക് ഒരു ചുംബനം കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. അരുൺ വിചാരിക്കുന്നു, എൻ്റെ മോളും അഭിയും രണ്ടാളെയും എന്തായാലും ഇനി വേദനിപ്പിച്ചുകൂടാ, എന്തായാലും ഒരു തീരുമാനം ഉടൻ എടുക്കണമെന്ന് അരുൺ വിചാരിക്കുന്നുണ്ട്. അകത്തേക്ക് കയറി അശ്വതി വാതിലടച്ചു. അരുണും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും തമ്മിൽ സംസാരിക്കുന്നു. അവര് ദോശയും രസവടയും കഴിച്ച കാര്യമാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അഖിൽ പറയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ താൻ എന്നോട് ചെയ്യുന്നതൊക്കെ സഹിക്കാം, പക്ഷേ ആ ഐശ്വര്യ ചേച്ചി മനഃപൂർവ്വം അരുണിനെ ബുദ്ധിമുട്ടിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നും ആവില്ല, പ്രഗ്നൻസിയുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഞാനത് അനുഭവിക്കുന്നതല്ലേ. ഇങ്ങനെ ഓരോന്ന് കഴിക്കാൻ തോന്നും, ആ ഭർത്താവ് എപ്പോഴും അരികിൽ ഉണ്ടാവണമെന്ന് തോന്നും. അങ്ങനെ മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്ത ആഗ്രഹങ്ങളാണ് നമുക്ക് അപ്പോഴും തോന്നുന്നതെന്നും ശ്യാമ പറയുന്നു. എല്ലാം ശരിയാണ്, പക്ഷേ ഐശ്വര്യയെടുത്തെക്കുറിച്ച് ഓവറാണെന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അല്ലെങ്കിലും ഐശ്വര്യയെടുത്തെക്കുറിച്ച് നിർബന്ധം ബുദ്ധി കൂടുതലുള്ള കൂട്ടത്തിലല്ലേ. ഐശ്വര്യയെടുത്ത് അവിടെ നിൽക്കട്ടെ, ഞാൻ സാറിനോട് മറ്റൊരു കാര്യം ചോദിക്കാനിരുന്നയാണെന്ന്. അച്ഛനും അമ്മയും എല്ലാവരും നിർബന്ധിച്ചിട്ടും എന്താണ് സാർ കമ്പനിയുടെ ചുമതല എടുക്കാത്തതെന്ന്. നമുക്ക് ഒരു തവണ സംഭവിച്ചത് ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. സ്വന്തം കമ്പനിയാക്കുമ്പോൾ നമ്മളെ ആർക്കും അവിടെ നിന്നും ഇറക്കി വിടാൻ സാധിക്കില്ലല്ലോ. മാത്രമല്ല നമ്മുടെ കമ്പനി ആരംഭിക്കാനുള്ള തിരക്കിലാണ് ഞാൻ, അതിനിടയിൽ ആ ചുമതല കൂടി അത് പറ്റില്ല എന്ന് അഖിൽ പറയുന്നു. പച്ചക്കറി നടത്തി ഞാൻ പഠിച്ച പാഠമാണത്. സ്വന്തമായി ഒരു ബിസിനസ്, ലാഭം കുറച്ചു മതി, പക്ഷേ ഒന്നും മറ്റാരെയും ബോധിപ്പിക്കണ്ട.
അല്ലെങ്കിൽ തന്നെ ആദ്യേട്ടൻ ആ സ്ഥാനത്ത് വരണം. അത് എൻ്റെ പണ്ടേയുള്ള ആഗ്രഹമായിരുന്നു. ആദ്യേട്ടൻ അതിനുള്ള കഴിവുണ്ട്. കമ്പനിയുള്ള എന്ത് കാര്യത്തിനായാലും പറ്റുന്ന രീതിയിൽ ഞാൻ ആദ്യേട്ടനെ സഹായിക്കും, അത് ഉറപ്പാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഇങ്ങനെ മുറിയിലിരിക്കുകയാണ്. ഐശ്വര്യക്ക് കൊടുക്കാനായി അരുൺ മാങ്ങ പുളുന്നു. താല്പര്യമില്ലാതെയാണ് അരുൺ ഇത് ചെയ്യുന്നത്. ഐശ്വര്യ അത് കണ്ട് ഇങ്ങനെ ആസ്വദിക്കുന്നു. എനിക്കറിയാം അരുൺ തട്ടുകടയിൽ നിന്നും ഇടയ്ക്ക് അശ്വതിയുടെ അടുത്ത് പോയതായിരിക്കും, ഒന്നും വിട്ട് പറയുന്നില്ല. ആ അഖിയും ശ്യാമയും അരുണിനെ ഒത്താശയാണെന്നും ഐശ്വര്യ വിചാരിക്കുന്നു. എന്നോട് കാണിക്കുന്ന ഓരോ ദ്രോഹത്തിനും എണ്ണി എണ്ണി ഞാൻ അരുണിനോട് പകരം തീർക്കും, നോക്കിക്കോ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അരുണിനോട് പറയുക, അരുൺ മാങ്ങ കഴിക്കാൻ എനിക്ക് വല്ലാത്ത കൊതി തോന്നുന്നു, വേഗം ആവട്ടെ. പാവം എൻ്റെ ശ്രീകുട്ടി മോള് എന്നെ കാണാതെ അവൾ വല്ലാത്ത വിഷമിക്കുന്നുണ്ടാവും. പക്ഷേ ആബിക്കുണ്ടാവും ആ വിഷമം, അവരെ പുറത്ത് കാണിക്കാത്തതായിരിക്കും എന്നൊക്കെ അരുൺ അവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. എൻ്റെ മോളെ അബിയെ രക്ഷിക്കാൻ എന്താണ് ഒരു മാർഗമെന്നും അരുൺ ഓർക്കുന്നു. അരുൺ ഈ ലോകത്തില്ല, ആള് ഇവിടെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. മനസാക്ഷി മറ്റെവിടെയോ എവിടെയാണ് എന്ന് ഐശ്വര്യ. ശേഷം ഐശ്വര്യ ഉറക്കെ പറയുകയാണ്, അരുൺ, ഒരു ഗർഭിണിയായി ഞാൻ മാങ്ങ കഴിക്കാനുള്ള കൊതിയും സഹിച്ച് എത്ര നേരം ഇരിക്കണം? മിഷനൊന്നും അല്ല, ഇത് ശരിയായേ പറ്റൂ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ശരിയാകാൻ അരുണിന്റെ മനസ്സ് ഇവിടെയൊന്നും അല്ലല്ലോ, ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് കിടക്കാൻ. ആഗ്രഹം കൊള്ളാം ഐശ്വര്യ, നേരം പാതിരാത്രിയായി, നല്ല തണുപ്പാണ്. പോയി ദോശയെല്ലാം വലിച്ചു കയറ്റി അതിനുള്ളിൽ ഈ പച്ചമാങ്ങ കൂടെ കഴിച്ചാലേ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. എന്ത് പറഞ്ഞാലും ഒരു ഹോസ്പിറ്റൽ എന്ന് ഐശ്വര്യ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്താ ഹോസ്പിറ്റൽ നിനക്ക് അലർജിയാണോ? അതെ, വെറുതെ ഓരോന്ന് പറയാതെ വേഗം മാങ്ങ എടുക്ക് എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഒരു പീസ് ചെറിയുള്ളിയും മുളകും ഉപ്പും എല്ലാം കൂടെ കൂട്ടി അരുണിൻ ഐശ്വര്യ ഇങ്ങനെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഗർഭിണിയായ ഒരു ഭാര്യയ്ക്ക് ഇങ്ങനെയാണോ മാങ്ങ വെച്ച് കൊടുക്കുന്നത്? അരുൺ അതൊന്ന് സ്നേഹമായിട്ട് തന്നെ ആ എന്ന് പറഞ്ഞ് വാ തുറന്ന് കൊടുക്കുന്നു. സ്നേഹത്തോടെ തരാനും പറയുന്നുണ്ട്, വായിലേക്ക് വെച്ച് തരാനാണ് പറയുന്നത്. ഇങ്ങനെ മുഖം വീർപ്പിക്കാതെ ചിരിച്ചോണ്ട് താ, എൻ്റെ വയറ്റിൽ കിടക്കുന്നത് അരുണിന്റെ കുഞ്ഞാ, അത് മറക്കരുത്. വയറ്റിലാണെങ്കിലും അമ്മയുടെ ചിന്തയും സ്നേഹവും സ്പർശനവും ഒക്കെ ആ കുഞ്ഞ് മനസ്സിലാവുന്ന ശാസ്ത്രം പറയുന്നത്. അരുണിന് എന്നോടുള്ള നീരസം വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനും വരണോ? അതുകൊണ്ട് ചിരിച്ചോണ്ട് തന്നെ എന്നും ഐശ്വര്യ പറയുന്നു. ഈ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനു വേണ്ടിയെങ്കിലും ഒന്ന് ചിരിക്കേ ചിരിക്കേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ അരുൺ കൊടുക്കുകയാണ്. സ്നേഹത്തോടെ ആ മാങ്ങ തന്നെ എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ് അരുൺ ആ മാങ്ങ. തീർന്നില്ല, ഇനിയും ഈ ഗർഭത്തിന്റെ കണക്ക് പറഞ്ഞ് ഞാൻ അരുണിനെ ഇനിയും വലയ്ക്കും, നോക്കിക്കോ എന്ന് ഐശ്വര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. വീണ്ടും മാങ്ങ എടുത്ത് കൊടുക്കുകയാണ് ഐശ്വര്യയ്ക്ക് അരുൺ. പെട്ടെന്നാണ് ഐശ്വര്യയ്ക്ക് ഇങ്ങനെ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നത്. പെട്ടെന്ന് വാഷ് ബേസിനിലേക്ക് പോയി അവിടെ വൊമിറ്റ് ചെയ്യുകയാണ് ഐശ്വര്യ. ഐശ്വര്യ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ദോശയ്ക്ക് മുകളിൽ മാങ്ങയും കൂടി ആയാൽ ആകെ പ്രശ്നമാവുമെന്ന്, ഹോസ്പിറ്റലിൽ പോണോ എന്ന് ചോദിക്കുന്നു. അരുൺ ഒന്ന് അടങ്ങിയിരിക്കുന്ന ദേഷ്യത്തോടെ ഐശ്വര്യ പറഞ്ഞിട്ട് വീണ്ടും വൊമിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഗർഭിണിയുടെ കൊതി തീർന്നു എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഒന്ന് മുതുക് തടകി താ അരുൺ എന്ന ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു. അങ്ങനെ ഐശ്വര്യയുടെ മുതുക് അരുൺ തടകി കൊടുക്കുന്നു. വൊമിറ്റ് ചെയ്ത് ഐശ്വര്യ ആകെ തളർന്നു. പിന്നീട് കാണിക്കുന്നത് ആദ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ ആലോചിക്കുകയാണ്. അമൃത അവിടേക്ക് വരുന്നു. എന്താ ആദ്യേട്ടാ കിടക്കുന്നില്ലേ, നേരം ഒത്തിരി ആയല്ലോ. ആദ്യേട്ടാ എന്താ ഒരു ടെൻഷൻ പോലെ എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത് വലിയൊരു ചുമതലയാണ്. അത് സംശയമുണ്ടോ? അത് ആദ്യേട്ടനെ കൂടെ നന്നായിട്ട് ചെയ്യാനുള്ള വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയല്ലേ എല്ലാവരും കമ്പനി ചുമതല ആദ്യേട്ടനെ ഏൽപ്പിച്ചത് എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, അതാണ് എൻ്റെ ടെൻഷൻ. നമ്മുടെ കമ്പനി ഐശ്വര്യ ഭരിച്ചു മുടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ വെച്ചിരിക്കുകയാണ്. ഇനി അതൊക്കെ നേരെയാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത റിസ്ക്കാണ്. ഇത് കേട്ട അമൃത പറയുന്നു, ആ കാര്യമൊക്കെ കളയാം ആദ്യേട്ടാ, നമ്മുടെ കമ്പനി അങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അത് ആദ്യേട്ടൻ്റെ കൈകളിൽ സുരക്ഷിതമാണ് എന്നൊരു വിശ്വാസം അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റണമെന്ന് ആദി പറയുന്നുണ്ട്. അത് പേടിക്കണ്ട, വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് ഇനി എന്തായാലും ഐശ്വര്യ അല്ലല്ലോ, ശ്യാമയല്ലേ. അപ്പോൾ ആദ്യേട്ടന് പകുതി ജോലി മാറിക്കിട്ടുമെന്നും പറയുകയാണ്. പിന്നെ അഗ്ഗി കമ്പനി കാര്യത്തിൽ വലിയ എക്സ്പീരിയൻസ് ആണ്. എന്ത് കാര്യത്തിനായാലും ആദ്യേട്ടന് അഗ്ഗിയുടെ സഹായം തേടാം. ഒക്കെ എനിക്കറിയാം, എന്നാലും എനിക്കൊരു വല്ലാത്ത ടെൻഷൻ പോലെ എന്നാതെ. അത് സാരമില്ല ആദ്യേട്ടാ, ദൈവത്തിനെ പ്രാർത്ഥിച്ച് വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാ ടെൻഷനും മാറുമെന്ന് അമൃത. അങ്ങനെ അമൃതയും ആദിയും പോകുന്നു. അപ്പോഴാണ് അഖിയും ശ്യാമയും അവിടേക്ക് വന്നത്. ആദ്യേട്ടാ, ഞാൻ ആദ്യേട്ടനെ നോക്കി വന്നതാണ്. നാളെ നമ്മുടെ കമ്പനിയുടെ MD ആയി ചുമതലയേൽക്കുന്ന ആളല്ലേ, നേരിട്ട് കണ്ട് ഒന്ന് വിഷ് ചെയ്യാൻ വന്നതാണെന്ന് അഖി പറയുന്നുണ്ട്. അതാണിപ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. MD സ്ഥാനം ഏൽക്കുന്നതിൽ ആദ്യേട്ടന് നല്ല ടെൻഷനുണ്ടെന്ന് അമൃത പറയുന്നു. ടെൻഷനോ, എന്തിന് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അല്ല ഇത്രയും കാലമായിട്ട് ഞാൻ അങ്ങനെ വലിയ ഉത്തരവാദിത്തമൊന്നും ഏറ്റെടുത്തിട്ടില്ലല്ലോ. അതെന്താ ആദ്യേട്ടന് അതിനുള്ള കഴിവില്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ, ഞാൻ കമ്പനി ചുമതല ഏറ്റെടുക്കുമ്പോഴും അച്ഛനും അമ്മയും ആദ്യം പറഞ്ഞ പേര് ആദ്യേട്ടൻ്റെയാണ്. അന്നൊക്കെ ആദ്യേട്ടൻ അനുജന്മാർക്ക് വേണ്ടി മാറി നിന്നിട്ടേ ഉള്ളൂ. അത് ആദ്യേട്ടന്റെ മഹത്വമാണ്. അല്ലാതെ അതിനുള്ള യോഗ്യത ആദ്യേട്ടൻ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, അതെല്ലാം ആദ്യേട്ടന്റെ മനസ്സിന്റെ ഫലമായിട്ടാണ് ഞാനും അരുണേട്ടനും എല്ലാവരും കരുതുന്നത്. അപ്പോൾ ആദ്യേട്ടൻ നാളെ നമ്മുടെ കമ്പനിയുടെ MD ആയി ചുമതല ഏൽക്കണം. എന്റെ സഹായത്തിനും വിളിപ്പുറത്ത് ഞാനുണ്ടാവും, അത് ഉറപ്പാണെന്നും അഖിൽ പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ആദി അഖിലിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഏട്ടാ ഏട്ടാ, എന്റെ ഫുൾ സപ്പോർട്ടും ആദ്യേട്ടനുണ്ട്. ആദ്യേട്ടൻ അടിച്ചു പൊളിക്കുന്ന ശ്യാമയും പറയുന്നു. ഈ വീട്ടിൽ എന്തുകൊണ്ട് നമ്മുടെ കമ്പനി MD സ്ഥാനത്തിന് യോഗ്യൻ ഏട്ടൻ തന്നെയാണെന്നും അഖിൽ പറയുന്നുണ്ട്. എല്ലാ മൂന്നാല് പേരും സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം കമ്പനിയിലേക്ക് വരികയാണ്. വർമ്മയും വസുന്ധരയും ആദിയും ഐശ്വര്യയും പിന്നെ അഖിയുമുണ്ട്. ശ്യാമയും കൂടെ തന്നെയുണ്ട്. വീണ്ടും ശ്യാമ മേഡം വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എത്തിയല്ലോ. സ്റ്റാഫുകൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ ശ്യാമ മേഡത്തിനെ എതിരേൽക്കുകയാണ്. Welcome എന്നൊക്കെ ഒരു സ്റ്റാഫ് പറയുന്നു. അങ്ങനെ ശ്യാമയ്ക്ക് ബൊക്കയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ് അവിടുത്തെ സ്റ്റാഫ്. എല്ലാവരും കൈയടിച്ചു.
ഇപ്പോൾ വലിയൊരു സെലിബ്രിറ്റിയാണ് ഞങ്ങൾക്ക് വൈസ് ചെയർപേഴ്സണായി കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ പുതിയ MDക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അഖിലിന് ബൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഏയ് ഞാനല്ല, ആദ്യമായിട്ടാണ് നിങ്ങളുടെ പുതിയ MD. Sorry sir, ഞങ്ങൾ കരുതിയത് അഖിൽ സാർ ആയിരിക്കുമെന്നാ എന്ന് ഒരു സ്റ്റാഫ് പറയുന്നു. അങ്ങനെ ആദിയെ സ്വീകരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും സന്തോഷത്തോടെ നിന്നപ്പോൾ ഐശ്വര്യ മാത്രം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ശ്യാമ അതിനിടയിൽ കണ്ണനെ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ആ ചെയറിലേക്ക് ഇരിക്കാൻ പോവുകയാണ്. വസുന്ധര പറയുന്നു, മോൾക്ക് എപ്പോഴും സാക്ഷാൽ കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാവും. ആ അനുഗ്രഹം നമ്മുടെ കമ്പനിക്കും ഉണ്ടാകും. അങ്ങനെ ആ ചെയറിലേക്ക് ഇരിക്കുകയാണ് ശ്യാമ. എല്ലാവരുടെയും അനുഗ്രഹത്താൽ എല്ലാ സ്റ്റാഫും കൈയടിക്കുന്നു. ഐശ്വര്യ ഇത് ദേഷ്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. തുടർന്ന് ആദ്യം MD സ്ഥാനത്തേക്ക് ഇരുത്തുകയാണ് വർമ്മ. ആദ്യം നിന്നെ ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിക്കുന്നത്, ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ വർമ്മ പറയുന്നു. ആദ്യം ആ സ്ഥാനത്തേക്ക് ഇരിക്കാൻ പോവുകയാണ്. ഇരിക്കേട്ട, വർമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ പുതിയ MDയെ ഞങ്ങളൊന്ന് കാണട്ടെ എന്നും അഖി പറയുന്നുണ്ട്. സന്തോഷത്തോടെ ആ കസേരയിലേക്ക് ആദിയും ഇരിക്കുന്നു. എല്ലാവരും കൈയടിച്ചു. ഈ സ്റ്റാഫിനിടയിൽ തന്നെ ഐശ്വര്യയുടെ ഒരു വിശ്വസ്തയായ ഒരു സ്റ്റാഫ് അവർക്കിടയിൽ തന്നെയുണ്ട്. ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.